അതേപോലെ തന്നെ നമ്മുടെ കുടുംബക്കാർ എങ്ങനെയുള്ളവരാണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അത് പിന്നെ എന്റെ കുട്ടികളും കൂടി കണ്ടിട്ടുണ്ട്. എന്റെ കുട്ടികൾ ചോദിക്കും, ഇവനിക്ക് വേറെ പണിയൊന്നുമില്ല ഉമ്മ, ഇതന്നെ എനിക്ക് പണി, ഇവ എന്ത് എന്ത് സാധനം. എന്റെ കുട്ടികളടക്കം ചോദിക്കാൻ തുടങ്ങി, എന്തമ്മ ഇതൊക്കെ നേരത്തെ കണ്ടിട്ട് കൂടി എനിക്ക് വേറെ പണിയൊന്നും ഇല്ലെന്നാണ് എന്റെ കുട്ടികളും കൂടി ചോദിക്കുന്നത്.
സംഭവം ശരിയാണ്. ഓളെ കുട്ടികൾ വരെ ചോദ്യം ചെയ്യൽ തുടങ്ങി. ഷെരീഫ് ഇവൻ എന്തിനാണ് ഇതിങ്ങനെ പറഞ്ഞത്? ഷെരീഫ് എന്ന് പറഞ്ഞാൽ പറയാൻ അവൾക്കൊരു ബുദ്ധിമുട്ട്, കാരണം അവന് പിന്നെയും വൈറലായെങ്കിലും നീയും അത് തന്നെ പേര് അറിയാതിരുന്നെങ്കിലും അവരെ വീട്ടിൽ കണ്ട് കയറി ചെന്നെന്ന് മാത്രമേ ഉള്ളൂ. ആ വീട്ടിൽ കണ്ട് കയറി ചെന്നപ്പോ എന്തായി? അവന് വൈറലായി. 60K കേറുന്നില്ലല്ലോ, 60-ന്നും കേറുന്നില്ലല്ലോ, 60-ന്നും കേറുന്നില്ലല്ലോ എന്ന് പറഞ്ഞെങ്കിലും അവന് വരുമാനം അതിൽ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഷജിത ഷാജിക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരുപാടുണ്ട്, വ്യൂ ഉണ്ട്, പക്ഷെ ലൈവിലാണ്. വീഡിയോ ഇട്ടെങ്കിലല്ലേ നമുക്ക് അതിൽ ആഴ്സ് വരുള്ളൂ, ക്യാഷ് കിട്ടുള്ളൂ. അപ്പോ വെറുതെ ഷോക്ക് കുറേ സബ്സ്ക്രൈബേഴ്സും വ്യൂസിനും കാണിച്ചിട്ട് ലൈവ് കാട്ടിക്കൂട്ടിട്ട് എന്താ കാര്യം? അതില് വലിയ കാര്യമില്ല. ലൈവ് ഇടുമ്പോ നല്ല സബ് കയറും, വീഡിയോസിലാണ് അതങ്ങനെ കയറുന്നെങ്കിലും കാണുന്നെങ്കിലും നമുക്ക് 10 രൂപ കിട്ടും. അപ്പൊ ഇതിന് അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. ഇതിന് ഷോക്ക് ഇങ്ങനെ കാണിച്ചിട്ട് നടന്നിട്ട് മറ്റുള്ളവരെ പറ്റി പറയാൻ പറ്റുന്നത് എന്താ? പോ 40അല്ലേ, 50അല്ലേ, 60അല്ലേ അല്ലേ ഉള്ളൂ. നമ്മക്ക് 2 ലക്ഷം, എന്ത് 2 ലക്ഷം കിട്ടിയിട്ട് എന്താ കാര്യം? ഈ 2 ലക്ഷം വീഡിയോ ചെയ്തിട്ട് വ്യൂ വന്നിട്ട് അതിൽ നിന്നുള്ള വരുമാനം കൂടി കുട്ടികളെ പോയിട്ടാണ് പിന്നെ അതെങ്കിലും നമുക്ക് പറഞ്ഞേക്കാം. അത് കുട്ടികളെ പോറ്റാനുള്ള വരുമാനം കൂടെ അതിന് കിട്ടുന്നില്ല. നിന്റെ കുട്ടിയോട് ചോദിച്ചു ഇവന് വേറെ പണിയില്ല. നിന്റെ കുട്ടികളാരാ? നമ്മളെ പോലുള്ള സാധാരണക്കാരെ മക്കൾ തന്നെയല്ലേ, വേറെ ആരും ഒന്നല്ലല്ലോ. പിന്നെ നിന്റെ കുട്ടികളെ മഹത്വം മാത്രം ഇപ്പൊ നമ്മളോട് ആരോടും പറയേണ്ട ഒരാവശ്യമില്ല. ആ സ്നേഹം, ആ പിന്നെ എന്താ പറയാ നിഷ്കളങ്കതയും ആ ഓമനത്വം ഒക്കെ നമ്മളെ മനസ്സിൽ നിന്ന് മാറിപ്പോയി. അങ്ങനത്തെ രീതിയിലാണ് ആ മക്കളെ കുറിച്ചിട്ട് നീ പറഞ്ഞതും നീ പറയിപ്പിക്കുന്നതും ആ കാട്ടിക്കൂട്ടുന്നതൊക്കെ. അത് പോട്ടെ.
ഞാൻ നാളെ പകൽ വിളിക്കട്ടെ, വീടിന്റെ കാര്യം പറയാനാണ്. ഞാൻ അവിടെ പോകലുണ്ട്, ഇന്ന് പോയിരുന്നു. എനിക്ക് 4 മക്കളുണ്ട്, അവരുടെ ഉപ്പ മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. ആ വിളിക്ക് വിളിക്ക്. നിനക്ക് ഭർത്താവില്ല, നീ ആരടുത്ത്, എനിക്കും ഭർത്താവില്ല, ഞാൻ ആരുടെ ഒന്നിനും പോണില്ലടോ. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾക്കാ നിൽക്കണുള്ളൂ. ഞാൻ എന്റേതായ എന്റെ മക്കളുടെയും കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ ഫസ്റ്റ് മുതലുള്ള വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, കാണാൻ പറ്റും. ഞാൻ അങ്ങനെയുള്ള വീഡിയോസോ കാര്യങ്ങളോ ഞാനൊന്നും ചെയ്യാറില്ല. പിന്നെ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് ടോർച്ചറിങ് വന്നപ്പോൾ നമ്മൾ ഇട്ട വീഡിയോസാണ് അത്, നമ്മൾ ചെയ്തു പോയ വീഡിയോസുകളാണ് അതൊക്കെ. അത് നമ്മള് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വീട്ടിൽ, ഇപ്പൊ ഫിദുവിന്റെ വീട്ടിലൊരു പ്രശ്നം നടക്കണം, ഫിദുവിന് മാനസികമായിട്ട് ഡെയിലി ഓരോരുത്തർ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്താണ് ചെയ്യുക? ഇതിപ്പോ ഒരു യൂട്യൂബർ ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മള് ഒരു സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്ന നമ്മള് നമ്മുടെ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു പോകും, നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞു പോകും, നമ്മളെല്ലാം ഷെയർ ചെയ്തതാണ്, അപ്പൊ നമ്മള് പറഞ്ഞു പോണതാണ്. പിന്നെ നമ്മള് നീ ഇട്ട് ഇട്ട് കാണിക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോ നമ്മള് സ്വാഭാവികമായിട്ടും നമ്മളുടെ മൈൻഡ് മാറിയിട്ട് നമ്മൾ ചെയ്തു പോണതാണ്. നമ്മളപ്പോ അത് ചെയ്തു പോയതാണ്, അപ്പൊ ഞാൻ അത് ഇട്ട് പോയതാണ്.
അത് നമുക്ക് മനസ്സിലായി, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതിപ്പോ അവരെന്ത് തെറ്റ് ചെയ്താലും നമ്മളത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കറിയാം. പറഞ്ഞു തരാൻ ഒരുപാട് പേരുണ്ടാവും. അനുഭവിക്കാൻ. ഞാൻ പറയട്ടെ, എന്റെ ഉമ്മാന്റെ വീഡിയോസ് ഇട്ടെന്ന് പറയില്ലേ, എന്റെ ഉമ്മ എന്നെ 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 നീ വലിയ യൂട്യൂബർ, നീ ഇട്ട എന്താവും, നീ ഇട്ട് അങ്ങനെ ഇട്ട എനിക്കിപ്പോ എന്താവാൻ പോണു, നീ ഇട്ടടി, നീ ഇട്ടൊന്ന് കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വെല്ലുവിളിച്ചതാണ്. എന്നെ വെല്ലുവിളിച്ചിട്ട് ഇടീച്ചതാണ്. അതുകൊണ്ടാണ് ഞാനത് ഇട്ടത്. ഒരിക്കലും ഞാൻ എന്റെ സ്വന്തം ഞാനത് മാറ്റി വെച്ചിട്ട് ഞാനത് ഇട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ ആ വീഡിയോ എടുത്തു വെച്ച് തന്നെ നമുക്ക് കേസ് കൊടുക്കണതിന്റെ ആ സ്റ്റേഷനിൽ അതിന് ഒരു തെളിവിന് വേണ്ടിയിട്ട്, നമ്മളിപ്പോ വീട്ടിൽ പ്രശ്നം നടക്കാൻ ഇതിനൊക്കെ എന്താ തെളിവെന്ന് ചോദിക്കാൻ വേണ്ടിട്ട് ഒരു തെളിവിന് വേണ്ടിയിട്ട് നമ്മളെ, കാരണം ആ പ്രശ്നം നടക്കുന്നത് 2 മണിക്കൊക്കെയാണ്, രാത്രി പുലർച്ചെ 2 മണിക്ക് നടക്കുന്ന പ്രശ്നമാണ്. അതിനു വേണ്ടി എടുത്തു വെച്ചതാണ്. എന്നിട്ട് ഞാൻ 2 വീക്ക് അത് ഞാനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിട്ട് ചൊറിയുമ്പോ നമ്മൾ കയറി ഇട്ടതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഓക്കെ.
കേട്ടില്ലേ? ഉമ്മ അങ്ങനെ പറഞ്ഞപ്പോ വെല്ലുവിളിച്ചു, നീയൊരു യൂട്യൂബർ, വല്ലാത്തൊരു യൂട്യൂബറാണ്. അപ്പൊ ആ യൂട്യൂബർ ആണോ എന്ത് എങ്ങനെന്നുള്ളത് തെളിവ് കാണാൻ വേണ്ടിയിട്ട് ഉമ്മ വെല്ലുവിളിച്ചു. മകൾ അതിലിട്ട് കൊടുത്തു, മറ്റുള്ളവർ അതെല്ലാം എടുത്ത് ഏറ്റ് ഇട്ട് കൊടുത്തു. അപ്പൊ ഉമ്മാക്കും മനസ്സിലായി, മകൾക്കും മനസ്സിലായി. അപ്പൊ പെറ്റ തള്ളല്ലേ, നമ്മളെ ഉമ്മാര് നമ്മളോട് എന്തെല്ലാം രീതിയിൽ വെല്ലുവിളി നടത്തും, അതൊക്കെ അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഇപ്പൊ ഈ യൂട്യൂബ് കാരണം പ്രശസ്തി എന്ന് പറയാൻ പറ്റുമോ? കുപ്രസിദ്ധി എന്ന് പറയാം അല്ലേ? പ്രശസ്തിയായിട്ടുള്ള യൂട്യൂബർമാർ വേറെ ഉണ്ട്. ഇത് അറിയപ്പെടുന്നത് ഉമ്മാന്റെ സെഡി ഡാൻസ് ഇട്ട മകൾ എന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു സ്ത്രീ എന്ന രീതിയിലാണ് നമ്മൾ കൂടുതൽ നമ്മൾ ആൾക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഇപ്പൊ എന്നോട് തന്നെ എത്ര ആൾക്കാർ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഷാജിദ സാജിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ എടുത്ത് ചെയ്യലില്ലേ? അത് കൂടുതൽ ഞങ്ങൾ കണ്ടത് ആ സാജിദാന്റെ ഉമ്മാന്റെ ഇത് ഇങ്ങനെ ഇട്ടിട്ടില്ലേ, വീഡിയോ ഒക്കെ ഇട്ടില്ലേ, ഉമ്മാനെ തെറി പറഞ്ഞില്ലേ, ആ വീഡിയോ ആണ് നിങ്ങളത് ഞങ്ങൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. വല്ലാത്തൊരു ഇതായിപ്പോയി അല്ലേ? അതിലൂടെയാണ് നിങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ആ ഉമ്മാനെ പറ്റിയിട്ട് ഇത്രയും രീതിയിൽ ഇവള് പറഞ്ഞിരിക്കണെന്നുള്ളതൊക്കെ ഞങ്ങൾ അപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ അവളെ വീഡിയോ ഒന്നും ഞങ്ങൾ അധികം കണ്ടിട്ടില്ല ആ വീഡിയോ എന്ന്. പിന്നെ അതിലൂടെയാണ് പിന്നെ അവളെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുന്നത്. അപ്പം അതിൽ കൂടെയാണ് ഫേമസ് ആയി വന്നിരിക്കണെന്നുള്ളത് ഉറപ്പായി. അപ്പോ അത് മാത്രമാണോ ഈ പാവത്താൻ പറയുന്നതെന്നാണ് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്പർ 1 ഐഡിയ ആണ് അവളെ, നല്ല ഐഡിയ ഉള്ള ആളാണ്. അപ്പോ ഇപ്പൊ നിൽക്കുന്നത് പൂച്ചനെ പോലെ നിൽക്കുന്നു. ഞാൻ തൗബ ചെയ്തിരിക്കണെന്ന് പറയുന്നുണ്ട്. ഞാൻ തൗബ ചെയ്തിട്ട് മടങ്ങിയിരിക്കുന്നു, ഞാൻ അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട്, നീ ഡിലീറ്റ് ചെയ്ത നിന്റെ അക്കൗണ്ടിൽ നിന്ന് മാത്രം.
എത്രയോ പേര് അക്കൗണ്ടിൽ ഇപ്പോഴും ആ ഫോട്ടോസ് ഇപ്പോഴും ഇടുന്ന വ്യക്തിയുണ്ട്. ഉമ്മാന്റെ ഫോട്ടോസ് ഇപ്പോഴും ഇടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. തമ്മിൽ ഇടുന്നവര്. എന്ത് കാരണം, എന്ത് കാര്യം ഉണ്ടായിരുന്നു? ആ പ്രായമുള്ള ഒരു അവസ്ഥയിലും തലയിൽ തട്ടമില്ലാത്ത വേഷം, ഒരു ലെവലിൽ നിൽക്കുന്ന വീഡിയോസ് ഫോട്ടോസ് ഇപ്പോഴും ആൾക്കാർ എടുത്തിട്ടുണ്ട് തമ്മിലാക്കിയിട്ട്. നമ്മൾ കാരണമല്ലത്, എല്ലാവരുടെ ചാനലിൽ അത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഉമ്മാക്ക് ഉമ്മാന്റെ ദേഷ്യം കൊണ്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഉമ്മാന്റെ പ്രായം കൂടെ നമ്മൾ കണക്കാക്കണം. നിനക്ക് ഇത്ര ടെൻഷൻ ഉണ്ടെങ്കിൽ അതിന് ഡബിൾ ടെൻഷൻ ഉമ്മാക്കുണ്ടാവും. കാരണം പോറ്റി വളർത്തി ബാപ്പാന്റെ ഒരു സഹായമില്ലാതെ ബാപ്പ ഇങ്ങനെ മാനസിക പ്രശ്നമുള്ള ആളെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബാപ്പാനെ കൊണ്ട് ഒരു കുടുംബം പോറ്റാൻ പാകമില്ലാത്തൊരവസ്ഥയും വന്നിട്ടുണ്ട്. ആ സ്ഥിതിക്ക് അത് ചെറുപ്പം തൊട്ടിട്ടേ മക്കളെ പോറ്റി വളർത്തുന്നത് ഉമ്മാണെന്ന് പറയുന്നത്. ഈ മക്കളെ മൂന്ന് മക്കളെ മൂന്ന് പെൺകുട്ടികളാണ്. ആൺകുട്ടിയായിട്ട് അതിനെ അധ്വാനിച്ചിട്ട് കൊണ്ടു കൊടുക്കാൻ ഒരാളില്ല. അങ്ങനെയുള്ളതിൽ രണ്ട് പെൺകുട്ടികളും നല്ല മാന്യമര്യാദയ്ക്ക് ആണ്ട് പോയി. മൂന്നാമത്തത് ഒരു മകള്, അത് ആദ്യത്തെ മകള്, അവളെ അടുത്തുനിന്ന് തിരിച്ച് ഇങ്ങനെ ഒരു റിയാക്ഷനാണ് കിട്ടുന്നതെങ്കിൽ ആ ഉമ്മാന്റെ മനസ്സ് എത്രമാത്രം തകർന്നിട്ടുണ്ടാവും. നിനക്ക് ഇപ്പൊ നാട്ടുകാർ പറയുമ്പോഴും ഉമ്മ പറയുമ്പോഴൊക്കെ നിനക്ക് പ്രശ്നം വരുന്നത്. അപ്പോ നീ പറയുമ്പോ നിന്റെ ഉമ്മാക്ക് എത്രമാത്രം പ്രശ്നം വന്നിട്ട് ഇഷ്ടം പോലെ സ്ത്രീകളുണ്ട്, എത്ര പോലെ സ്ത്രീകളുണ്ട് ഉമ്മാര് ശരിക്ക് നല്ലപോലെ നോക്കാത്തതും സ്നേഹിക്കാത്തതും ഒരുപാട് ഉമ്മാന്റെ സ്നേഹം കിട്ടാത്ത ഉമ്മാന്റെ കൂടെ ജീവിക്കുന്ന പെൺകുട്ടികളുണ്ട്. ഉമ്മാന്റെ സ്നേഹം ഉമ്മ ഉണ്ടെങ്കിൽ പോലും സ്നേഹം കിട്ടാത്ത എത്രയോ പെൺകുട്ടികളുണ്ട്. നമ്മൾ ആരെന്ന് നമ്മൾ മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുക്കുന്നത്, മറ്റുള്ളവർക്ക് ഒരു സ്ഥാനം കൊടുക്കുന്നത്, അവർ പരിഗണിക്കുന്നത്, അത് നമ്മളെ മനസ്സിലെ കാരുണ്യമാണ്. എന്റെ മനസ്സിലല്ല, നമ്മളെ മനസ്സിലെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് വകതിരിവില്ലാതെ പറഞ്ഞതാണ്. കാരണം സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ടുള്ള ആളല്ല ഉമ്മ. അപ്പൊ ഉമ്മാക്ക് അതിന്റെ റിയാക്ഷൻ എന്തെന്നോ അത് വരും വരായിക എന്തെന്നോ ഉമ്മാക്ക് അറിയില്ല. ഉമ്മ വെറുതെ മോൾ ഇടില്ല എന്നുള്ള ഒരു വിശ്വാസം, അതായത് എന്റെ മകള് എന്റെ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു വീഡിയോസോ ഫോട്ടോസോ ഒരിക്കലും പുറത്തു വിടില്ല എന്ന് പൂർണ്ണ വിശ്വാസമുള്ളതിന്റെ പേരിൽ മാത്രം നിന്നെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെ ഉമ്മാക്ക് ജയിക്കാൻ വേണ്ടിയിട്ടോ താൽക്കാലികമായിട്ട് അങ്ങനെയുള്ള ഒരു വാക്ക് പറഞ്ഞു നിൽക്കുക. അതിലെ ആവേശം കൊണ്ടിട്ട് ഉമ്മാക്ക് എനിക്ക് ഇത്രയൊക്കെ പവർ ഉണ്ട്, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കലല്ല പെൺകുട്ടികൾ. നാളെ നിന്റെ ഈ പ്രായത്തില് ഉമ്മാന്റെ പ്രായം നീയും വരുമല്ലോ, ആ പ്രായത്തില് നിനക്ക് തണലായിട്ട് ഒരു പെൺകുട്ടി പോലും ഇല്ല, കരയാൻ പോലും. ആൺകുഞ്ഞുങ്ങളാണ്. അവര് ഇതേപോലെ നിന്നെ വട്ടാക്കുമ്പോ നിനക്കിട്ടിട്ട് എന്താ പറയാ ഡോസ് തരുമ്പോ പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് പൊന്നു പോലെ നോക്കിയിട്ട് നാളെ ചോര നീരായിട്ട് അധ്വാനിച്ച് നോക്കിയിട്ടും നല്ല സംസ്കാരത്തിൽ വളർത്തിയിട്ടും മൂല്യന്മാർക്ക് തങ്ങന്മാർക്ക് വരെ അങ്ങനത്തെ മക്കൾ പൊട്ടിത്തെറിച്ച മക്കളുണ്ട്, പകരം വീട്ടുന്ന മക്കളുണ്ട്. അപ്പൊ ഇവർക്കിത് മാതൃക നീ കാണിച്ചു കൊടുത്ത സ്ഥിതിക്ക് നിന്റെ വീഡിയോസും ഫോട്ടോസും ഇതേപോലെ ഇട്ടിട്ട് ആ നിന്റെ മക്കൾ രസിക്കുമ്പോ നിനക്ക് എങ്ങനെ തോന്നും?
അതന്നെയുള്ളത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. നിനക്ക് പിടിച്ചു കെട്ടാൻ പറ്റുമോ? നിന്റെ അക്കൗണ്ടിൽ നിന്നെല്ലാം മാത്രമല്ലേ പോയിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾക്ക് പ്രായമായിട്ടുള്ള ഉമ്മമാരുണ്ടാവുമ്പം അവർക്ക് ചെറിയ കുട്ടികളുടെ മനസ്സാണ്. അവർക്ക് ഒത്തിരി സ്നേഹവും സാന്ത്വനവും കിട്ടേണ്ട, കെയറിങ്ങും കിട്ടേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത് വരെ ഒരു തണലായിട്ട് ഒരു ആൺകുട്ടിയോ ഒരു ഭർത്താവോ സപ്പോർട്ടില്ലാതെ നിങ്ങളെ മൂന്ന് പേരെ നോക്കി വളർത്തി വിദ്യാഭ്യാസം തന്ന് നിങ്ങളെ കെട്ടിച്ചു വിട്ട ആ ഉമ്മാന്റെ മനസ്സ് എത്രമാത്രം വേദന ഉണ്ടാവും. അപ്പൊ അവര് എന്തെങ്കിലും നീ പറ്റാത്ത അമ്മക്ക് പറ്റാത്ത പകരം എന്തെങ്കിലും പറയുക പ്രവൃത്തിയോ കണ്ടിട്ട് അവർക്ക് ഇറിറ്റേഷൻ വന്നിട്ടാണ് അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, സഹിക്കാൻ പറ്റാഞ്ഞിട്ട്. കാരണം മൂന്ന് മക്കള് മറ്റുള്ളവരാണ് അവർക്ക് പിന്നെ കൂടുതൽ സപ്പോർട്ട് എങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇനി ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് പറ്റാതാവുമ്പോൾ അവർ ഉമ്മാനോട് പറഞ്ഞുകൊണ്ടിരിക്കും. പ്ലസ് അവർക്കും അത് മാനസികമായിട്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഉള്ളിലെ കഥകൾ എല്ലാം അറിയോ എല്ലാം അറിയോ എന്ന് ചോദിച്ചാൽ എല്ലാം അറിയില്ല. പക്ഷെ നീ ഇവിടെ കൊണ്ടുവന്നിടുന്നത് മാത്രം ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അവര് ഒരു വീഡിയോ നിന്റേതോ അല്ലെ നിന്നെ കുറിച്ചിട്ടോ അവർ ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഉമ്മ കൈസിനോട് പറഞ്ഞതല്ലാതെ വേറെ ഒന്നുമില്ല. അതിന് മാത്രം അതിന്റെ ഡബിൾക്ക് ഡബിൾ നീ ഉമ്മാക്ക് കൊടുത്തും ചെയ്തു. അവര് അതിനാൽ അവര് ഒതുങ്ങി നിന്ന് അവരുടെ കണ്ണീര്, ഹൃദയത്തിൽ നിന്നുള്ള ചോര പൊടിയുന്ന കണ്ണീര് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ണീര് ഓരോന്നും ഏതേ മുക്കിലും മൂലയിലിരുന്നിട്ട് അവർ താഴ്ത്ത് വീഴ്ത്തുന്നുണ്ടെങ്കിൽ, ഭൂമിയിൽ വീഴുന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം നീ അനുഭവിച്ചുകൊണ്ടിരിക്കും ചെയ്യും. അത്രേ ഉള്ളൂ പറയാൻ. കാരണം നിന്നോടൊന്നും നല്ല രീതിയിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്ന് തൊട്ടുള്ള ഏത് കാലം തൊട്ടിട്ട് ഓരോരുത്തരും നല്ല രീതിയിൽ ഉപദേശങ്ങളും മറ്റുള്ള രീതിയിൽ പറഞ്ഞു തരും. നമ്മളെ ജീവിതം, നമ്മളെ വീട്ടിലെ രഹസ്യങ്ങൾ നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ട് മറ്റുള്ളവർക്ക് കോമാളിത്തരം കളിക്കാൻ വേണ്ടിയിട്ട്, അല്ല മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാൻ വേണ്ടിയിട്ട്, പരിഹാസപാത്രമാക്കാൻ വേണ്ടിയിട്ടോ നമ്മളൊരു സംഭവം ഇട്ട് കൊടുത്തോ, നമ്മളെ ബുദ്ധി അന്ന് തൊട്ട് മറ്റുള്ളവർ അളക്കും. നമ്മൾ ആരെന്ന് മറ്റുള്ളവർ അളക്കും, മറ്റുള്ളവർ മനസ്സിലാക്കും. നമ്മളെ സംസ്കാരം എന്തെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവും. അല്ലാതെ നീ ഇത് നിന്റെ സംസ്കാരം ആണെങ്കിൽ ഒരിക്കൽ പോലും നീ അത് ഇടില്ല. അപ്പോ നീ അത്രയും സ്ട്രോങ് ഉള്ള സാധനമാണെന്നും അത്രയും കൾച്ചർ ഇല്ലാത്ത ആളാണെന്നും നിന്റെ ജീവിതം വെച്ചിട്ട് നമുക്ക് ഇത്രയും കാലം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഏത് പൊട്ടനും പൊട്ടത്തേക്കും മനസ്സിലാക്കാൻ പറ്റും. എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്, ഏതൊക്കെ രീതിയിൽ പിന്നെ പല വൃത്തികെട്ട രീതിയിൽ പിന്നെ ബോഡി വരെ കാണിച്ചിട്ട് നടക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്, വരുമാനം ഉണ്ടാക്കുന്നത്. പക്ഷെ അവരൊന്നും സ്വന്തം ഉമ്മാന്റെ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഇട്ടിട്ടില്ല, അറിയോ? അപ്പൊ പുന്നാര മക്കളെ, എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ ഇവളെ കുറിച്ചിട്ട്. എൻ്റെ മനസ്സിലുള്ളത് ഇതുവരെ ഉള്ളത് ഇത് നാടകമാണ് പറയാനുള്ളത്. ഇതിപ്പം നടക്കുന്നത് വേറൊരു നാടകമാണ്, നമ്മൾ എല്ലാവരും പറ്റിച്ചിട്ടുള്ള നാടകമാണ്. ഇപ്പതാ വേറെ ഒരു വീട് വെക്കാനും മറ്റുള്ള കാര്യത്തിനും കൂടെ ആ പേരും പറഞ്ഞിട്ട് വേറൊരു ടീം വരുന്നുണ്ട്. ഇനി അതിൽ കൂടെ വേറെന്തെങ്കിലും കഥകളായിട്ട് ഇവളത് കൊണ്ടുവരും.
വീട് വെക്കാന് യൂസുഫ് അലി സാറിന്റെ ടീമും മറ്റുള്ളവരൊക്കെ വന്നിട്ട് നോക്കിയിട്ട് പോയതാണ്. അതാണ് സ്റ്റാർട്ടിങ് വന്നത്. കാരണം ഇവളെ ബാക്ക്ഗ്രൗണ്ട് എല്ലാവരും നോക്കും. എവിടെ നോക്കണ്ട, ആരോടും ചോദിക്കണ്ട, ആരോടൊന്നും ചോദിക്കണ്ട, നേരെ പോയി ഇവളെ ചാനലൊന്ന് നോക്കിയാൽ മതി. ആ ലൈവുകളും മറ്റുള്ള വീഡിയോസും നോക്കിയാൽ മതി. പിന്നെ ബാക്കിയുള്ളത് അതിൽ കൂടെ മറ്റുള്ളവർ വീഡിയോ ഓൾറെഡി കയറി വരും. ഇനി ഇവള് പ്രൈവറ്റ് ആക്കി ഡിലീറ്റ് ചെയ്യുക എന്ത് ചെയ്താലും shajithashaji നടിച്ചാൽ മറ്റുള്ളവർ ഇത് ചെയ്തിട്ടുള്ള ഇവളെ സംസാരങ്ങൾ ലൈവായിട്ട് തന്നെ ഓപ്പണായിട്ട് തന്നെ വീഡിയോ അടക്കം മറ്റുള്ളവർ മുന്നിൽ കണ്ട് ചാടും. അത് കാണുമ്പോൾ അവർ ഞെട്ടിപ്പോവുക. അപ്പോൾ അവർക്ക് തോന്നും ഇതിന് അർഹത അല്ല ഈ സ്ത്രീ എന്ന്.